ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel Shaaz vlogs. അധിക വീട്ടിലും ഇഷ്ടം പോലെ കാണുന്ന എന്നാൽ വെറുതെ പോയി പോകുന്നൊരു സാധനമാണ് ഇരമ്പം പുളി. നമ്മളെവിടെയൊക്കെ പിലിമ്പി എന്നാട്ടോ പറയാം. അപ്പോൾ ഇതുകൊണ്ട് നമുക്കൊരു ക്ലീനിങ് സൊല്യൂഷൻ ഉണ്ടാക്കിയാലോ? ഒരു പാത്രത്തിലേക്ക് നമ്മൾ ഇരമ്പം പുളി ഇട്ട് കൊടുക്കുക. ഞാനിവിടെ പഴുത്ത് അടിയാനായ ഇരമ്പം പുളിയാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം തിളപ്പിക്കുക. നല്ലോണം തിളപ്പിക്കണം, ഒരു 10 മിനിറ്റ് തിളപ്പിക്കുക. അപ്പോൾ ഇത് ഏകദേശം ഒന്ന് അടിഞ്ഞ് വരും. ഇതാ കണ്ടില്ലേ നിങ്ങൾ, ഈ ഒരു പരുവത്തിലാവും. ഇനി ഇതൊരു സ്പൂണോ ഫോർക്കോ എന്തെങ്കിലും വെച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം നമ്മളിതൊരു അരിപ്പ വെച്ചിട്ട് ഇതിൻ്റെ സത്ത് മാറ്റി അരിച്ചെടുക്കുക. ഈ സത്ത് നല്ലോണം പിഴിഞ്ഞെടുക്കണം കേട്ടോ. ഇതിനുള്ള സത്തൊക്കെ അരിപ്പയിലൂടെ പുറത്ത് വരണം. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മളിത് അരിച്ചെടുത്തില്ലേ, അതിലേക്ക് ഒരു 1/4 കപ്പ് സുർക്ക വിനെഗർ അത് ചേർത്ത് കൊടുക്കുക. ഈ വിനെഗർ ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് ഇത് അത്ര പെട്ടെന്ന് കേട് വരില്ല കേട്ടോ. പുളിച്ച മണമൊന്നും വരുമൊന്നുമില്ല, ഇത് കുറച്ച് നിൽക്കും. അപ്പോൾ അതിനുശേഷം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് അപ്പക്കാരാണ് കേട്ടോ. സോഡാപ്പൊടി, ബേക്കിംഗ് സോഡ, അതൊരു 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. അത് ചേർക്കുമ്പോൾ ഒന്ന് പതഞ്ഞ് വരും കേട്ടോ, കണ്ട് പേടിക്കണ്ട. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ലിക്വിഡ്, ഏതെങ്കിലും ഒരു നമ്മളെ കഴുകാനൊക്കെ ഉപയോഗിക്കുന്ന ലിക്വിഡ് അല്ലെങ്കിൽ വാഷിംഗ് പൗഡർ ഏതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ വാഷിംഗ് പൗഡറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതൊരു 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇത്രേ പണിയുള്ളൂ. നമ്മുടെ അടിപൊളി ക്ലീനിങ് സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് വെച്ച് നമുക്ക് എല്ലാ സ്ഥലവും വൃത്തിയാക്കാം കേട്ടോ. വാഷ് ബേസിൻ, ക്ലോസറ്റ്, കറ പിടിച്ച ക്ലോസറ്റിലുള്ള മഞ്ഞക്കറയൊക്കെ പോട്ടാ. അപ്പോൾ ഞാനിതൊരു ബോട്ടിലേക്ക് മാറ്റുന്നുണ്ട്. ഞാനൊരു ഹാൻഡ് വാഷിൻ്റെ ബോട്ടിൽ കേട്ടോ ഇത് മാറ്റുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ബോട്ടിൽ, നിങ്ങളുടെ അടുത്തുള്ള ഏതെങ്ങനത്തെ ബോട്ടിലാകുമ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ നല്ല സുഖമാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ബോട്ടിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതുണ്ടാക്കിയ പാത്രം തന്നെ ഫസ്റ്റ് ഒന്ന് കഴുകുകയാണ്. നല്ല തിളങ്ങുന്നുണ്ട് കേട്ടോ. ഇതുപോലെ സ്റ്റീൽ പാത്രങ്ങളൊക്കെ നല്ല തിളങ്ങും കേട്ടോ നമ്മളിത് വെച്ച് കഴുകിയാൽ. അടുത്ത ഞാനിത് വെച്ച് കഴുകി കാണിക്കുന്നത് നമ്മുടെ വാഷ് ബേസിനാണ്. അപ്പോൾ വാഷ് ബേസിനും എല്ലാം നമുക്കിത് വെച്ച് ക്ലീൻ ചെയ്യാം കേട്ടോ. പെട്ടെന്ന് കറയൊക്കെ മാറും, നല്ലൊരു തിളക്കം ഉണ്ടാവും കേട്ടോ ഇത് വെച്ച് നമ്മൾ കഴുകിയാൽ. അപ്പോൾ നമ്മുടെ വാഷ് ബേസിൻ പുതിയതുപോലെ ആയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത ക്ലീൻ ചെയ്യാൻ പോകുന്നത് മിക്സിയാണ് കേട്ടോ. മിക്സീൻ്റെ ഉള്ളിൽ ഫുള്ള് അഴുക്കായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതുപോലെ ടിഷ്യൂ പേപ്പർ അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മളെ ക്ലീനിങ് സൊല്യൂഷന് ടിഷ്യൂ പേപ്പറിൻ്റെ മുകളിൽ ഉറ്റിച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് കുറച്ച് സമയം ഇങ്ങനെ വെക്കണം കേട്ടോ, റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു കുറച്ച് സമയം എടുക്കും അതിൻ്റെ ഉള്ളിലുള്ള ചേറൊക്കെ ഒന്ന് ഇളക്കാൻ. ആ സമയം കൊണ്ട് നമ്മളിതിൻ്റെ പുറം ഭാഗത്തുള്ള അഴുക്കൊക്കെ വൃത്തിയാക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ ടവൽ കുറച്ച് നമ്മൾ ക്ലീനിങ് സൊല്യൂഷൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ടിഷ്യൂ പേപ്പറൊക്കെ മാറ്റി ഇതിൻ്റെ ഉൾഭാഗം കൂടി വൃത്തിയാക്കുന്നു കേട്ടോ. ടിഷ്യൂ പേപ്പർ മാറ്റുമ്പം തന്നെ ഒരുവിധം കച്ചറകളൊക്കെ പോയിട്ടുണ്ടാവും. ഇനി ജസ്റ്റ് ഒന്ന് ബ്രഷ് വെച്ചൊന്ന് കഴുകി തേച്ച് കൊടുത്തിട്ട് നമ്മളൊരു ടവൽ വെച്ച് ഒപ്പിയെടുത്താൽ ഇതിലെ മുഴുവൻ കച്ചറയും പോകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പം തന്നെ കണ്ടാൽ മനസ്സിലാവും, നല്ല അടിപൊളിയായിട്ട് വൃത്തിയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മിക്സി പുതിയതുപോലെ ആയിട്ടുണ്ട്. ഇനി നമ്മളിത് വൃത്തിയാക്കാൻ പോകുന്നത് മിക്സിയുടെ ജാറാണ് കേട്ടോ. അപ്പോൾ മിക്സിയുടെ ജാറിൽ ഒരു കറ പിടിച്ചിട്ടുണ്ട്. ഇത് കുറേ പഴക്കം ചെന്ന മിക്സി ആയതുകൊണ്ട് തന്നെ ഇതിൽ കറ പിടിച്ചിട്ടുണ്ട്. ചേറൊന്നുമില്ല, പക്ഷേ കറയുണ്ട്. അപ്പോൾ ഞാൻ ആ ക്ലീനിങ് സൊല്യൂഷൻ അതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ബ്രഷ് വെച്ച് നല്ലോണം ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇത് കണ്ടില്ലേ നിങ്ങൾ, ആദ്യം ഞാൻ ഒഴിച്ചു കൊടുത്ത് ഇപ്പോൾ ഈ കാണുന്നത് ഞാൻ ക്ലീൻ ചെയ്തതിന് ശേഷമാണ് കേട്ടോ. ആ കറയൊക്കെ പോയി പുതിയതുപോലെ ആയിട്ടുണ്ട് മിക്സി കേട്ടോ. അപ്പോൾ നമ്മുടെ മിക്സിയുടെ ജാറും മിക്സിയും ഒക്കെ പുതിയതുപോലെ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ നമ്മുടെ മിക്സിയുടെ ഉള്ളിൽ എപ്പോൾ ഉണ്ടാവും കേട്ടോ കച്ചറ, നമ്മൾ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ്. അപ്പോൾ ബേഷനും കൂടി ക്ലീൻ ചെയ്ത് കാണിക്കുന്നുണ്ട്. ഒരു പാത്രത്തിൽ ഞാൻ നമ്മുടെ ക്ലീനിങ് സൊല്യൂഷനാക്കി സ്റ്റീൽ ബോൾ വെച്ചിട്ടാട്ടോ കഴുകുന്നത്. അപ്പോൾ ഇത് വെച്ച് കഴുകിയാൽ നമ്മുടെ വാഷ് ബേഷൻ പുതിയതുപോലെ ആവട്ടെ, നല്ല അടിപൊളിയായിട്ട് തിളങ്ങും. അപ്പോൾ ഞാൻ നല്ലോണം തേച്ചൊരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അധികം ശക്തിയിലൊന്നും ഉരക്കണ്ട, പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടും. അപ്പോൾ എല്ലാവരും ഇരമ്പൻ പുളിയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. അതുപോലെ തന്നെ നമ്മളെ ചുമരുമ്മൽ സ്വിച്ച് ബോർഡിൻ്റെ അടുത്തൊക്കെ ഉണ്ടാവില്ലേ കാരണം, അതും ചെറിയൊരു സ്പോഞ്ചിലാക്കിയിട്ട് ഈ ക്ലീനിങ് സൊല്യൂഷൻ സ്പോഞ്ചിലാക്കിയിട്ട് ഒന്ന് തുടച്ചു കൊടുത്താൽ അതൊക്കെ മാറിക്കിട്ടും കേട്ടോ ഈ ഇതുകൊണ്ട് ചെയ്താൽ. അപ്പോൾ നമ്മുടെ വാഷ് ബേസിൻ പുതിയതുപോലെ ആയിട്ടുണ്ട്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഉപകാരപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.